നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എളമ്പക്ക ഫ്രൈ ആണ്. അപ്പോൾ എളമ്പക്ക നന്നായി കഴുകിയെടുത്ത് അലുമിനിയം ചട്ടിയിലേക്ക് മാറ്റുക. അതിൽ വെള്ളം ഒഴിക്കണ്ട, ഫസ്റ്റ് വെള്ളം ഒഴിക്കണ്ട. അത് വെന്ത് വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ തിളച്ചിട്ടാകുമ്പോൾ അത് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് എളമ്പക്ക ഉരിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിന്റെ ചേരുവ പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങ. ഇതിനായി ഒരു ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ അതിന്റെ പകുതി വഴറ്റാനും പകുതി നമ്മൾ എളമ്പക്ക പരക്കുന്നതിലേക്ക് ചേർക്കുക. അപ്പോൾ ഇത്തിരി പച്ചമുളകും ചേർക്കുക. എന്നിട്ട് എല്ലാം ഒരു കാൽ സ്പൂൺ വെച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി പരക്കി വെക്കുക. ഇനി നമ്മളൊരു പാൻ ഗ്യാസിലെടുത്ത് വെക്കുക. എന്നിട്ട് അത് ഇത്തിരി എണ്ണ ചേർത്ത് അത് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. അതിലേക്ക് കറിവേപ്പില, ഉള്ളി, ഇത് രണ്ടും കൂടി നന്നായി വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളർ വരുന്നവരെ വഴറ്റുക. കറിവേപ്പില നമ്മൾ എളമ്പക്ക പരക്കുന്നതിൽ ഇത്തിരി ചേർക്കണം. അപ്പോൾ ഉള്ളി ഒരു ബ്രൗൺ കളറായി വന്നതിന് അതിലേക്ക് പരക്കി വെച്ച എളമ്പക്ക ചേർത്ത് നന്നായി പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എളമ്പക്ക പുഴുങ്ങിയ വെള്ളം ഇത്തിരി ചേർക്കുക. എന്നിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കുക. അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും തേങ്ങയും ചേർത്ത് നന്നായി ഇളക്കി എടുക്കുക. വേവിച്ച എളമ്പക്ക ആയതുകൊണ്ട് ഒന്ന് ഡ്രൈ ആകുന്നേരം ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. പിന്നെ അമ്മ ഇത് തിരക്ക് പിടിച്ചുണ്ടാക്കുന്നതാണ്, സമയം വൈകിയോണ്ട്. അപ്പോൾ അമ്മ അറിയാണ്ടെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ തിരക്ക് പിടിച്ച് ഉണ്ടാക്കിയോണ്ട് അത് നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എളമ്പക്ക ഫ്രൈ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ എളമ്പക്കാന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ എന്താണ് പറയുന്നത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.